നമസ്കാരം. യുഎസിന്റെയും ഇസ്രായേലിന്റെയും പിന്തുണയുള്ള gaza ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതിനു ശേഷം തന്നെ മെയ് മുതൽ ഗസയിൽ സഹായം തേടി എത്തുന്നതിനിടെ മരിച്ചത് 1373 ഫലസ്തീനികളാണ് എന്ന് പറയുന്നു. 1373 ഫലസ്തീനികളെ കൊലപ്പെടുത്തിയതാണ് എന്ന് തന്നെയാണ് UN മനുഷ്യാവകാശ ഓഫീസ് ആവശ്യപ്പെടുന്നതും അവർ അംഗീകരിക്കുന്നതുമായിട്ടുള്ളൊരു പ്രധാനപ്പെട്ട വിഷയം. ഇതിനെ തുടർന്ന് തന്നെ പല ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇതിൽ 859 പേർ GHF നടത്തുന്ന സഹായ കേന്ദ്രങ്ങൾക്ക് സമീപവും 514 പേർ ഭക്ഷണ വാഹന വ്യൂഹങ്ങൾ കാത്തുനിൽക്കുന്നതിനിടയിലുമാണ് കൊല്ലപ്പെട്ടതെന്ന് UN മനുഷ്യാവകാശ ഓഫീസ് കൂട്ടിച്ചേർത്തു. ഈ കൊലപാതകങ്ങളിൽ ഭൂരിഭാഗവും ഇസ്രായേൽ സൈന്യമാണ് നടത്തിയതെന്ന പ്രസ്താവനയിൽ വ്യക്തമായി പറയുന്നുണ്ട്. ജൂലൈ 30-നും 31-നും ഇടയിൽ 105 ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. വടക്കൻ ഗസയിലെ തന്നെ സിക്കിം പ്രദേശത്ത്, തെക്കൻ ഖാൻ യൂനീസിലെ മൊറാജ് പ്രദേശത്ത്, സെൻട്രൽ ഗസയിലെയും റാഫയിലെയും GHF സൈറ്റുകളുടെയും ഒക്കെ തന്നെ പരിസരത്തും കോൺവോയ് റൂട്ടുകളിലായി തന്നെ കുറഞ്ഞത് 680 പേർക്ക് ഇസ്രായേൽ ആക്രമണത്തിൽ പരിക്കേറ്റു എന്ന് പറയാം. കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്ത ഓരോ വ്യക്തിയും തങ്ങൾക്ക് വേണ്ടി മാത്രമല്ല അവരുടെ കുടുംബങ്ങൾക്കും ആശ്രിതർക്കും വേണ്ടിയും അതിജീവനത്തിനായി തന്നെ തീവ്രമായി പോരാടുകയായിരുന്നുവെന്നും പറയാം. UN office കൂട്ടിച്ചേർത്ത വാക്കുകളാണിത്. 2023 ഒക്ടോബറിൽ വംശഹത്യാ യുദ്ധം ആരംഭിച്ചതിനു ശേഷം 90 കുട്ടികൾ ഉൾപ്പെടെ 150-ലധികം പേർ പട്ടിണിയും പോഷകാഹാരക്കുറവും മൂലം മരിച്ചതായി തന്നെ ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ തന്നെ വ്യക്തമാക്കുന്നു. Amnesty International, Doctors Without Borders അതായത് MSF, അതുപോലെ ഓക്സ്ഫാം എന്നിവയുൾപ്പെടെയുള്ള 100-ലധികം മാനുഷിക സംഘടനകൾ കഴിഞ്ഞ ആഴ്ച ഗസയിലുടനീളം വൻതോതിലുള്ള പട്ടിണി പടരുകയാണെന്നും ഇസ്രായേൽ 4 മാസത്തിലേറെയായി തന്നെ സഹായധനം തടയുന്നത് തുടരുന്നതിനാൽ തന്നെ എൻക്ലേവിലെ അവരുടെ സഹപ്രവർത്തകർ പട്ടിണി കിടന്ന് തളരുകയാണെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ഗസയിൽ തന്നെ പോഷകാഹാരക്കുറവ് ഏറ്റവും കൂടുതൽ ബാധിച്ച പ്രദേശത്തെ gaza നഗരമാണെന്നും അവിടെ 5 വയസ്സിന് താഴെയുള്ള 5 കുട്ടികളിൽ ഒരാൾക്ക് ഇപ്പോൾ പോഷകാഹാരക്കുറവ് ഉണ്ടെന്നും ലോകാരോഗ്യ സംഘടന അതായത് WHO പറഞ്ഞിട്ടുണ്ട്. ഗസയിൽ ആയിരക്കണക്കിന് ഫലസ്തീനികൾ വിനാശകരമായ ഭക്ഷ്യ പ്രതിസന്ധിയിലൂടെ വക്കിലാണെന്നും ആ പ്രദേശത്ത് 3-ലൊരാൾ തന്നെ ഭക്ഷണമില്ലാതെ ദിവസങ്ങൾ കഴിയേണ്ടി വരുന്നുവെന്നും ലോക ഭക്ഷ്യ പരിപാടിയും അതായത് WFP മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ഭക്ഷ്യവിതരണ കേന്ദ്രങ്ങളിൽ തന്നെ കൂട്ടക്കൊല തുടർന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേലിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് പട്ടിണി വരാതിരിക്കുന്നത്? അവിടെ എത്തുന്ന പാവപ്പെട്ട ജനങ്ങളെ കൊന്നൊടുക്കുന്ന ഇസ്രായേലിനൊന്നും കാണാൻ പോലും സാധിക്കുന്നില്ല. സഹായം തേടി എത്തിയ 36 പേരുൾപ്പെടെ ഇന്നലെ മാത്രം ഇസ്രായേൽ കൊന്നുതള്ളിയത് 65 പേരെയാണ്. പട്ടിണി കാരണം ഗസയിൽ 3 പേർ കൂടി മരിച്ചിരിക്കുന്നു. അമേരിക്കയുടെ പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കാഫിന്റെ ഭക്ഷ്യവിതരണ കേന്ദ്രങ്ങളിലെ സന്ദർശനത്തിനിടയിലും സഹായം തേടിയെത്തിയവരെ ഗസയിൽ കൂട്ടക്കുരുതി നടത്തി ഇസ്രായേൽ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. സഹായം തേടി വന്ന 36 പേരുൾപ്പെടെ 65 ഫലസ്തീനികളെയാണ് ഇന്നലെ മാത്രം കൊന്നത്.
പട്ടിണിയും പോഷകാഹാരക്കുറവും മൂലം 2 കുട്ടികൾ ഉൾപ്പെടെ 3 പേർ കൂടി gaza യിൽ മരണത്തിന് കീഴടങ്ങി. ഇതോടെ തന്നെ gaza യിൽ ഇപ്പോൾ പട്ടിണിക്കൊലയ്ക്ക് ഇരയായവരുടെ എണ്ണം 162 തന്നെ ഉയർന്നു എന്ന് നമുക്ക് കൃത്യമായി പറയാം. US പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കാഫും ഇസ്രായേലിലെ തന്നെ അമേരിക്കൻ അംബാസിഡർ മൈക്ക് ഹക്കബിയും gaza ഭക്ഷണ വിതരണ കേന്ദ്രങ്ങളിൽ നടത്തിയ സന്ദർശനം പ്രഹസനമായി മാറി. ദുരിതമനുഭവിക്കുന്ന ഫലസ്തീനികളെ കാണാൻ പോലും കൂട്ടാക്കാതെ US Israel സംയുക്ത പദ്ധതിയായ gaza ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന്റെ വിതരണ കേന്ദ്രങ്ങളിലായി 5 മണിക്കൂർ ചെലവിട്ട് മടങ്ങുകയായിരുന്നു ഈ സംഘം ആകെ ചെയ്തത്.